ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു വയനാട്ടിൽ പോകുന്ന വീഡിയോ ആണ്. ഇന്നിപ്പോൾ എല്ലാവർക്കും ലീവ് ഉള്ളതുകൊണ്ട് ഞങ്ങൾ പിന്നെ ഒന്നും നോക്കിയില്ല, എല്ലാവരും കൂടെ വയനാട്ടിലേക്ക് പോവാണ്. രാവിലെ തന്നെ ഇറങ്ങിയോണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ല. അതുകൊണ്ട് തന്നെ പോകുന്ന വഴിക്ക് ഫസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വിചാരിച്ചു. അങ്ങനെ പിന്നെ വണ്ടി സൈഡാക്കി ഒരു ഹോട്ടലിൽ കയറി മുട്ടക്കറിയും പൊറാട്ടയും കടലക്കറിയും ചായയും വെള്ളപ്പവും എന്തൊക്കെയോ കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ പിന്നെ ചായ കുടിക്കൽ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വയനാട് ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. കുറച്ചധികം മാസങ്ങൾക്ക് ശേഷമാണ് വയനാട്ടിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു. പാട്ടൊക്കെ വെച്ച് അങ്ങനെ ഞങ്ങൾ നല്ല ചുരമൊക്കെ കയറി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് എപ്പോഴും ഉള്ളതാണ് വയനാട്ടിലേക്ക് പോയാൽ ഈ തേയിലത്തോട്ടത്ത് കയറിയാണ്ട് വീഡിയോസൊക്കെ എടുത്തിറങ്ങാന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആ പരിപാടി നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇറക്കിയിട്ടുണ്ട്. അവിടെ പിന്നെ ഉപ്പൻ്റെ ഫ്രണ്ടും ഫാമിലിയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവരുടെ റൂമിൽ പോയിട്ട് അവരെയും കൂട്ടിയാണ് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോയത്. അങ്ങനെ പിന്നെ ഞങ്ങൾ അടുത്തത് കാരാപ്പുഴ ഡാമിലേക്കാണ് പോയത്. അവിടെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മൂന്നെണ്ണത്തിൽ കയറാൻ പറ്റിയൊരു കോംബോ ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ എന്താവുന്നൊന്നറിയില്ല, പഠിച്ചോനെ വിളിച്ച് അങ്ങോട്ട് കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താവുമെന്ന് കണ്ടറിയാം. ഞാൻ പിന്നെ വീഡിയോ എടുക്കേണ്ടത് കൊണ്ട് തന്നെ ക്യാമറ ഫുൾ ടൈം ഓണാക്കി വെച്ചിരുന്നു. താഴത്തുനിന്ന് ഭയങ്കര ഉഷാറാണ് പോകുന്നതിൽ. അങ്ങനെ പിന്നെ ഒന്നും നോക്കിയില്ല, ഞാൻ ആ ഉഷാറിൽ തന്നെ അങ്ങനെ കുത്തിരുന്ന്. നല്ല രസമുണ്ടെങ്കിലും പോയിക്കൊണ്ട് നിൽക്കവേ നല്ല രസമുണ്ടെങ്കിലും പോകെ പോകെ എന്തായിന്ന് കണ്ടറിയാം. എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. ഇനി ചെറിയൊരു പള്ളേ കാളിച്ചൊക്കെ ഉണ്ട്. ഇവിടെ ഒരാൾ ഭയങ്കര കരച്ചിലും അലറലും എന്തൊക്കെയാ നിങ്ങൾക്ക് ഓർമ്മയില്ല. ഒച്ച ഉണ്ടാക്കിയിട്ടൊരു തൊയ്ര്യം പോലും തരുന്നില്ല. ഞങ്ങളിവിടെ നല്ല ഉഷാറിലാണ്. ഇപ്പുറത്ത് നിച്ചു ഭയങ്കര കരച്ചിലോള് നല്ലോണം കരഞ്ഞിട്ടുണ്ട്, നല്ലോണം പേടിച്ചിട്ടുണ്ട്. എനിക്കാണെ പോയിട്ടൊന്ന് സമാധാനിപ്പിക്കാൻ പോലും പറ്റില്ല, കാരണം അങ്ങ് ഏറിലല്ലേ നിൽക്കുന്നത്. ചെറിയൊരു പള്ളേ കളിച്ചിട്ടുണ്ടേനും ബാക്കിയൊക്കെ അടിപൊളിയായിനും. പക്ഷെ ആയിഷ നല്ലോണം പേടിച്ചു. അതുകൊണ്ട് തന്നെ അവൾ അടുത്തേൽ കയറുന്നില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞിട്ടോ. അടുത്തത് ഇതിലാട്ടോ കയറുന്നത്. ഇതിനെന്താ പറയാന്ന് ഓർമ്മയില്ല. ആകാശത്തോണിൻ്റെ വേറൊരു മോഡൽ സാധനമാണ്. എന്തായാലും സീനാണ് ഗൈസ്, സീനാണ്. ഇച്ചുവിന് പകരം നമ്മളെ കൂടെ ഉള്ളത് നമ്മളുടെ മമ്മിയാണ് ഗൈസ്. മമ്മിക്ക് പേടിയുണ്ടോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. എനിക്കെന്തായാലും ഇതിൽ കയറിയപ്പോൾ ഭയങ്കര സീനായിരുന്നു. ഇത് ഞാൻ കുറച്ച് ബേജാറായി പോയിക്കണ്. ഉമ്മ വല്ല വണ്ടിമേലറ്റോ കയറി കുത്തിരുന്ന മാതിരി നല്ല ഇരിപ്പിലാണ്. പോയി തുടങ്ങിയപ്പോൾ പിന്നെ ഉമ്മേൻ്റെ ഒച്ച കൊണ്ട് എനിക്കവിടെ കുത്തിരിക്കാൻ പോലെ ആയില്ല. ഇത് മറ്റേതിനെ മാതിരിയല്ല, കുറച്ചുകൂടി ഒരു ഇടങ്ങേറാണ്. ഫുള്ള് കറങ്ങി തിരിഞ്ഞ് മറിഞ്ഞ് എന്തൊക്കെയോ ആവുന്നുണ്ട്. എന്തായാലും മൊത്തത്തിലൊരു കൂട്ടക്കരച്ചിൽ തന്നെയായിരുന്നു.
അങ്ങനെ പിന്നെ ബാക്കി കിട്ടിയ ജീവനും കൊണ്ട് ഞങ്ങൾ അടുത്തത് 3Dയിലേക്കാണ് കയറാൻ പോകുന്നത്. ഇതിൽ കയറാൻ ഇച്ചുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് നേരം അവിടെ നിൽക്കേണ്ടി വന്ന് ആ ഒരു ഗ്യാപ്പിൽ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ചിങ്ങനെ നിന്നിട്ടോ. അങ്ങനെ പിന്നെ ലാസ്റ്റ് ഞങ്ങൾ ഇതിലും കയറി. ഗായ്സ്, ഇത് അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. ഇതെല്ലാവർക്കും മൂന്നാൾക്കും നല്ലോണം ഇഷ്ടമായി. ഇതിലിപ്പോൾ നിങ്ങൾക്കൊന്നും കാണാനാവില്ല, ഞങ്ങൾ നല്ലോണം എല്ലാം കാണുന്നുണ്ട്. അടിപൊളിയായിരുന്നു ഗായ്സ്. അങ്ങനെ പിന്നെ വേഗം അവിടുന്ന് ഇറങ്ങി ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. ഓരോരുത്തർ ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള എന്തൊക്കെയോ കഴിച്ച്, ഞാനൊരു ഫ്രൈഡ് റൈസും കഴിച്ച്. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ നിന്നൊരു എന്തായാലും ഇതിന്റെ പേരെന്തായാലും മറന്നു കഴി ആ കിട്ടി കിട്ടി, മറ്റേ പേടല്ലേ, പാൽപേട, അത് കഴിച്ചു. അങ്ങനെ പിന്നെ അവിടുന്ന് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഉപ്പന്റെ ഫ്രണ്ടിന്റെ ഏതോ ഒരു കുടുംബക്കാരെ വീട്ടിൽ പോയി നോക്കി ഗൈസ്, എന്താ നല്ല അടിപൊളി പ്രകൃതി രമണീയമായ സ്ഥലം. അവിടെ കുറച്ച് നേരം നിന്ന് പിന്നെ ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് വേഗം ഇറങ്ങിട്ടോ. ഉമ്മ ദാ കയ്യറിച്ച് എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ആയിട്ട് പോകുന്നതൊക്കെ അവിടുന്ന് കിട്ടിയതാട്ടോ. പിന്നെ ഞങ്ങൾ കാറിന് ഈ ഒരു സാധനം തിന്ന്, ഇതിന്റെ പേരെന്താ നിങ്ങൾക്ക് അറിഞ്ഞൂടാ, അറിയുന്നവർ കമന്റ് ബിലോ. അങ്ങനെ ഞങ്ങൾ കറങ്ങി തിരിഞ്ഞ് എത്തിപ്പെട്ടത് 2025-ലെ പൂപ്പൊലിയിലേക്കാണ് ഗായ്സ്. ഇവിടെ എന്തോന്ന്, ഇവിടെ നിറച്ചും മനുഷ്യന്മാരുണ്ട്, നിറച്ചും പൂക്കളുണ്ട്. പ്രത്യേകിച്ചൊന്നുമില്ല, കുറേ ആൾക്കാരും കുറേ പൂക്കളുള്ള ഒരു സ്ഥലമാണ് പൂപ്പൊലി. പ്രത്യേകിച്ച് വലിയ രസമൊന്നുമില്ല. ഏതായാലും ടിക്കറ്റും കൊടുത്ത് കയറിയതല്ലേ, മൊത്തത്തിലൊന്ന് കണ്ട് നടന്നിട്ടോ. അങ്ങനെ പിന്നെ രാത്രി കണ്ണൂർ സീനത്തിന്റെ ഒരു ഗാനമേള പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഓലെ പാട്ടൊക്കെ കേട്ട് ഞങ്ങൾ അവിടെ
ശരിക്കും മാർക്കോ, ഒരു മാർക്കോ ലുക്ക് ചെക്കന്, സൈക്കോ മാർക്കോ അതില്ലേ. ആണായി വിറയ്ക്കുന്നേ ദൈവത്തിന്റെ സാത്താനെ ആകെ മരിക്കുന്നേ.
അങ്ങനെ പിന്നെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തിരിച്ചിട്ടോ. രാത്രി ആയതുകൊണ്ട് നല്ല തണുപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് വയനാട് ചുരത്തിൽ ഇറങ്ങി. അങ്ങനെ പിന്നെ നൈറ്റിൽ ഡിന്നറും കഴിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.